സമാന്തര ശ്രേണിയിലെ അടുത്ത ചോദ്യം, ചോദ്യം നമ്പർ 8. ചോദ്യം ഇങ്ങനെയാണ്: ആദ്യപദം 1/3 പൊതുവ്യത്യാസം 1/6 സമാന്തര ശ്രേണിയിൽ എല്ലാ എണ്ണൽ സംഖ്യകളും ഉണ്ട് എന്ന് തെളിയിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം അല്ലെങ്കിൽ എന്നാം പദം എഴുതി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യ പദം ഇവിടെ 1/3 പൊതുവ്യത്യാസം 1/6 അത് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ xn സമം dn plus f minus d എന്നതാണ് എന്നാം പദം കണ്ടെത്താനുള്ള സമവാക്യം. അപ്പോൾ നമ്മളോട് വില കൊടുക്കുന്നു. ഡി എന്ന് പറഞ്ഞാൽ 1/6 എൻ പ്ലസ് എഫ് എന്ന് പറഞ്ഞാൽ 1/3 മൈനസ് ഡി 1/6. അപ്പോൾ 1/6 എൻ പ്ലസ് ഇത് നമുക്ക് ഈ ഇവിടെ ഈ ഒന്നെങ്കിൽ ക്രോസ് ചെയ്യാം, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിവിടെ ഈ 1/6 ഈ 3 നമുക്ക് ആറാക്കാൻ മുകളിലും താഴെ 2 കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ അത് 2/6 മാറും. നമുക്ക് ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. അപ്പോൾ 2/6 മൈനസ് 1/6 വരുമ്പോൾ എന്ത് വരും? 1/6 കിട്ടും. നേരത്തെ ഇവിടെ 1/6 എൻ ഉണ്ട്. അപ്പോൾ 1/6 എൻ പ്ലസ് 1/6 വരും. പിന്നെ ഛേദങ്ങൾ തുല്യമായതുകൊണ്ട് അംശങ്ങൾ തമ്മിൽ കൂട്ടി, അതായത് 1 എൻ പറഞ്ഞ എൻ ആണ്, n plus 1/6 എന്ന് എഴുതാം. ഓക്കെ, അതായത് n/6 plus 1 1/6 എന്നാണല്ലോ. അപ്പോൾ അതിനെ നമുക്കങ്ങനെ ചേർത്ത് എഴുതാം, n plus 1/6 എന്ന് എഴുതാം. അപ്പോൾ ഈ n plus 1/6 എന്നുള്ളതാണ് അതിൻ്റെ ബീജഗണിത രൂപം. ഇനി നമുക്കിവിടെ അറിയേണ്ടത് ഇതിൽ എല്ലാ എണ്ണൽ സംഖ്യകളും ഉണ്ടെന്നുള്ളതാണ്. നമുക്കിവിടെ ഈ ആറിൻ്റെ ഈ n plus 1-ന്റെ വില ആറിൻ്റെ ഗുണിതങ്ങളാകുമ്പോൾ നമുക്ക് എല്ലാ എണ്ണൽ സംഖ്യ കിട്ടും. അതായത് 6/6 എന്ന് വരുമ്പോഴാണ് 1 കിട്ടുക അല്ലേ. 12/6 എന്ന് വരുമ്പോൾ നമുക്ക് 2 കിട്ടും. 18/6 എന്ന് വരുമ്പോൾ നമുക്ക് 3 കിട്ടും. അതായത് ഈ n plus 1 N അംശമായിട്ട് കിടക്കുന്നത് n plus 1 ആണല്ലോ. അപ്പോൾ n plus 1-ന്റെ വില ആറിൻ്റെ ഗുണിതങ്ങളായിട്ട്, അതായത് 6ആയിട്ടും 12ആയിട്ടും 18ആയിട്ടൊക്കെ വരുമ്പോൾ നമുക്കിതെല്ലാം എണ്ണൽ സംഖ്യകളും കിട്ടും. അത് n plus 1 എന്ന് പറയും. n plus 1/6 n plus 1 6/6 വരുമ്പോൾ നമുക്ക് 1 കിട്ടും. അപ്പോൾ n plus 1 എന്താവണം? 6 ആവണം. അപ്പോൾ n plus 1 6 ആകുമ്പോൾ n എന്താവും? 5 ആവും അല്ലേ. അപ്പോൾ ഈ ശ്രേണിയിലെ അഞ്ചാമതാണ് 1 വരിക. ഓക്കെ, ഇനി n plus 1 എന്ന് പറയുന്നത് 12 ആകുമ്പോൾ നമുക്ക് 2 കിട്ടും. അപ്പോൾ n എന്താവും? 11 ആവും. അപ്പോൾ ഈ ശ്രേണിയിൽ 11-ാമതായിരിക്കും 2 വരിക. എന്ന് പറഞ്ഞാൽ ഈ ശ്രേണിയിൽ എല്ലാ എണ്ണൽ സംഖ്യകളും ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Okay, thank you.